തമിഴ്നാട്ടിലെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് എന്നും പന്തുമെടുത്ത് ഹോസ്റ്റലിൽ നിന്ന് പോകുന്ന ഒരു തമിഴ് ചങ്ങായി എന്നോട് എപ്പോഴും കൗതുകത്തോടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കാൽപന്ത് കളിയുടെ പേര് കേട്ട ആ ഒരു ജില്ലയെ പറ്റിയായിരുന്നു. അത് കെ എൽ ടെൻ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ കുറവുള്ള ജില്ല, പെണ്ണല്ല പന്താണ് സൗന്ദര്യമെന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ ജില്ല. വൈകുന്നേരങ്ങളിൽ വന്ന് കാൽപന്ത് കളിക്കാൻ ഗ്രൗണ്ടില്ലാത്ത വിഷമം ഞങ്ങൾ പറയുമ്പോൾ ക്യാമ്പസിലെ ക്ലാസ് റൂമിന്റെ നാല് ചുമരുകളെ തന്നെ അവർ ഫുട്ബോൾ ഗ്രൗണ്ടാക്കി മാറ്റിയ കഥ പലപ്പോഴായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആറ് മുതൽ അറുപത് വയസ്സ് വരെയും പണിയും പഠനവും മറന്ന് ഫോൺ മാറ്റിവെച്ച് പരസ്പരം ചിരിച്ചും ചിന്തിച്ചും കൊതിച്ചു വാങ്ങിയ ബൂട്ടിനെ കാലിലണിയുമ്പോൾ പിരിവിട്ട് വാങ്ങിയ കാൽപന്തിനെ അവർ അന്തിയോളം തട്ടാറുണ്ട്. മുക്കിനും മൂലയിലും ക്ലബ്ബുകളിൽ വർഷാവർഷം വന്നു പോകുന്ന ടൂർണമെന്റുകളും സെവൻസുമൊക്കെ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഉരുണ്ട പന്തിന് പുറകെ ഇരുണ്ട രാത്രികളും പുറകെ ഓടി പന്താട്ടക്കളി ഒരാഘോഷമാക്കിയ കാണികൾക്കിടയിലൂടെ ഒരാൾപ്പൊക്കം വരുന്ന ട്രോഫി ഷെൽഫുകളിലെത്തിക്കാൻ കൊതിച്ച അവരുടെ കാൽപന്ത് കളിയോടുള്ള പ്രാന്തും പ്രണയവും എന്തൊരു സൗന്ദര്യമാകും. ബാങ്കുവിളിക്കൊപ്പം കാൽപന്തിനോടുള്ള പ്രണയത്തെയും വിളിച്ചോതുന്ന ഒരേ ഒരു നാട് മലപ്പുറം.